ശരിക്കും പറഞ്ഞാൽ ഒരു സെക്സ് വർക്കർ, ഈ വേശ്യ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ എഴുതി വെക്കുമ്പം ഇത് നമ്മൾ കാണുകയാണ്. അവരിങ്ങനെ എൻ്റെ പേരും എൻ്റെ നമ്പറും അതിനിടയിൽ ഇന്നതാണ്, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അവൈലബിൾ ആണ്, അതും എൻ്റെ പ്രൈവറ്റ് പാർട്സിൻ്റെ കളർ ഇതാണെന്ന് വരെ എഴുതിയിട്ട് വരെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പാൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് അവരുടെ ഡി പിയിലെല്ലാം മക്കളെയും അമ്മയും ഭാര്യേൻ്റെയും കൂടെ എല്ലാം നിൽക്കുന്ന ആൾക്കാരെ വിളിച്ചിട്ട് കാണാൻ പറ്റുമോ, കിട്ടുമോ, എവിടെയാണെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും, അയ്യോ അവരെ കുഞ്ഞിനെ പോലെ തന്നെയല്ലേ ഞാനും ഉള്ളത്. ഞാനൊരു ഒരു പയ്യൻ എന്നെ ചെറിയൊരു പയ്യൻ എന്നെ വിളിച്ചു, പത്തോ പതിനേഴോ വയസ്സെങ്ങാനേ ഉള്ളൂ. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ ഒരു കോൾ നീ വിളിച്ചിട്ടുണ്ടായിരുന്നത്? ആ നമ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാനാണ് അത് എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണാണ് അത് എഴുതി വെച്ചതെങ്കിൽ ഒന്നുകിൽ ആ പെണ്ണ് അത്രയും മോശപ്പെട്ട പെണ്ണാണ്, അല്ലെങ്കിൽ ഇതേപോലെ എഴുതി വെക്കുന്നത് വേറെ ആരെങ്കിലും എഴുതി വെച്ചാണ്. ഫിസിക്കലി ഞാൻ അവിടെ ഇരുന്നിട്ട് അയാളെ കാല് പിടിച്ചു, എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം കൂടി എണീപ്പിച്ച് അവിടെ ഇരുത്തിപ്പിച്ച് അത്രയും ഞാൻ കരഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എൻ്റെ ഇത് നശിപ്പിക്കരുത് എന്നുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്താണ് ഒരു ഹിന്ദിക്കാരൻ്റെ കോള് വന്നത്. എനിക്ക് ഹിന്ദി അറിയില്ല. അപ്പൊ എടുത്തപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ഞാൻ ചോദിച്ചു, ഹിന്ദിയിൽ എനിക്ക് അറിയാവുന്ന പോലെ ചോദിച്ചു ആരാണെന്നുള്ള രീതിയിൽ. അപ്പം എന്തോ കൊച്ചി മെട്രോ അങ്ങനെ പറഞ്ഞത് മാത്രം ഞാൻ കേട്ടു. പിന്നെ എനിക്ക് കൂടുതലൊന്നും അറിയാത്തതുകൊണ്ട് ആ കോൾ അവിടെ ഡ്രോപ്പ് ചെയ്തു.
എന്താണ് അയാൾ വിളിച്ചു പറഞ്ഞത്?
അയാൾ വിളിച്ചത് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അത് ഹിന്ദിയാണല്ലോ.
ഓക്കെ,
പിന്നെ പിന്നെ ഒരു കോൾ വന്നു, അത് ഹിന്ദി തന്നെയായിരുന്നു. അവരും ഇനി കൊച്ചി മെട്രോ എന്ന് പറയുന്നത് മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ വേറൊരു നമ്പറിൽ നിന്നൊരു കോൾ വന്നു, ഒരു മലയാളി ഒരു ചേട്ടന്. ആള് വിളിച്ചിട്ട് ഇതേപോലെ തന്നെയാണ് സംസാരിച്ചത്, എവിടെയാണുള്ളത് കാണാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാൻ ഇങ്ങനത്തെ ഒരാളല്ല, ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എൻ്റെ നമ്പർ എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ്, എറണാകുളം സൗത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഉറപ്പായിരുന്നു.
ഈ സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കും.
കാരണം
അത് ഉറപ്പിക്കാനുള്ള കാരണം എന്താണ്? നിങ്ങളോട് അന്ന് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു അവർ?
ആ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിന്റെ ചാനലും നിന്റെ മാർക്കറ്റിംഗ് ടെക്നിക്കും ഉപയോഗിച്ചിട്ട് നീ ജീവിക്കാൻ വിടത്തില്ല എന്നുള്ളത് അയാൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട് സ്വദേശിനിയായ ഒരു യുവതി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എന്നെ വിളിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ, കാരണം ഞാൻ കുറച്ചും കൂടി അവരെക്കാൾ മുന്നോട്ട് പോയതിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിൻ്റെ ഉടമയും മറ്റുള്ളവരും കൂടിയിട്ട് എന്നോട് ചെയ്തിട്ടുള്ള ക്രൂരത, ആ കഥകൾ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ അമ്പരന്ന് പോയി എന്ന് തന്നെ വേണം പറയാൻ. വേറൊന്നും കൊണ്ടല്ല, അത്രത്തോളം മൃഗീയമായിട്ടുള്ള ഒരു വേട്ടയാടലിനാണ് ഈ യുവതി ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. ഈ യുവതിയുടെ മൊബൈൽ നമ്പറുകൾ, റെയിൽവേ സ്റ്റേഷനിലെ ബാത്റൂമുകളിലും അതുപോലെ പബ്ലിക് ടോയ്ലറ്റുകളിലൊക്കെ എവിടെയൊക്കെ ടോയ്ലറ്റ് ഉണ്ടോ അവിടെയൊക്കെ എഴുതി വിട്ടിട്ട് അതിൽ നിരവധി ആളുകൾ ഈ പറയപ്പെടുന്ന യുവതിയെ കോൾ വിളിക്കുന്നു. പല സമയങ്ങളിൽ പൊതുവെ ഇത്തരക്കാർ വിളിക്കുന്ന സമയം എന്ന് പറയുന്നത് അർദ്ധരാത്രിയായിരിക്കും അല്ലെ? നിരവധി ആളുകളാണ് ടോയ്ലറ്റിലും മറ്റുള്ള പലയിടങ്ങളിലും ഇവരുടെ മൊബൈൽ നമ്പർ കണ്ടിട്ട്, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മൊബൈൽ നമ്പർ എഴുതി വെക്കുക ഏത് പേരിലായിരിക്കും? ഇന്ന ആൾ അല്ലെ, ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വ്യക്തി എന്നുള്ള ലേബിളിലാണ് ഈ പറയപ്പെടുന്ന രീതിയിലുള്ള നമ്പറുകൾ പലയിടങ്ങളിലും എഴുതി വെക്കുന്നത്. അത്തരത്തിൽ ഈ പറയപ്പെടുന്ന യുവതിയോട് ചെയ്ത ഒരു കൊടും ക്രൂരതയുടെ കഥയാണ് ഈ യുവതിക്ക് പറയാനുള്ളത്. എപ്പോ മുതലാണ് ഈ സംഭവത്തിന്റെ തുടക്കം? എന്തായിരുന്നു നിങ്ങളുടെ സ്ഥാപന സ്ഥാപനവും നിങ്ങളും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം?
ആ ഇവിടെ ഓൺലൈനായിട്ട് കോഴ്സസ് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് അവിടെ നിന്ന് വെച്ചാൽ ഫിക്സഡ് സാലറി അങ്ങനെയൊന്നുമല്ല വരുന്നത്. ആ, അപ്പം അവിടെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് മാർക്കറ്റിംഗ് ചെയ്യണം. അവരെ കോഴ്സാണെങ്കിലും എല്ലാം നമ്മൾ തന്നെ മാർക്കറ്റിംഗ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് ആക്ച്വലി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ ത്രൂ ആണ് നമ്മൾ ലീഡ്സ് ജനറേറ്റ് ചെയ്തതും എല്ലാം. അപ്പം ഇതേ ഈ മെത്തേഡ് ആ കമ്പനിയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. അതിനുശേഷം കമ്പനിയുടെ ചാനലും വന്നു. പിന്നെ കുറേ ആൾക്കാർക്ക് എല്ലാവർക്കും ചാനൽ വരാൻ തുടങ്ങി.
എന്താണ് ഈ ഓൺലൈൻ കോഴ്സ്?
ആ, ഇത് ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ്. ഈ ആറുമാസത്തെ സ്കിൽ ഡെവലപ്മെന്റ് ആയിരിക്കും ഓൺലൈൻ കോഴ്സും ഇന്റേൺഷിപ്പും അതിനുശേഷം ജോലി കൊടുക്കുക എന്നുള്ള ആ ഒരു.
ആ സ്ഥാപനം തന്നെ ജോലിയും കൊടുക്കും.
ആ ഓൾമോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കുറേ പേർക്ക് കിട്ടാത്തതുമുണ്ട്. അപ്പം ആ രീതിയിലാണ് വരുന്നത്. അപ്പം എ- ഒരു ഗ്രാജ്വലി എൻ്റെ ചാനൽ അവരെ ചാനലിനേക്കാളും മുകളിലേക്ക് വളർന്നു തുടങ്ങിയപ്പം പിന്നെ ഞാൻ കമ്മീഷൻ ബേസിസിലാണല്ലോ, അപ്പം നമുക്ക് കൂടുതൽ സാലറി കിട്ടാൻ തുടങ്ങിയപ്പോഴും പല ആൾക്കാർക്കും അതിൻ്റെ പേരിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്.
അതായത് നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, കമ്പനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു.
ഉം.
കമ്പനിയുടെ യൂട്യൂബ് ചാനലിനെ മറികടന്നുകൊണ്ട് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ നിങ്ങൾക്ക് കൂടാൻ തുടങ്ങി.
അതെ.
അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കി
ബുദ്ധിമുട്ടിലാക്കിന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് കമ്പനി ചെയ്യുന്ന പ്രൊമോഷൻസ് എല്ലാം നമുക്കാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കോൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ആൾക്കാർ യൂട്യൂബ് വഴി നമ്മളെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മളാണ് ഈ- അതിൻ്റെ പേരിൽ അവർ ചെയ്ത വർക്കും നമുക്കാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കും.
അല്ല? എങ്ങനെയാണെങ്കിലും ഈ കമ്പനിക്ക് ബെനിഫിറ്റ് തന്നെയാണല്ലോ.
കം
അപ്പോൾ നിങ്ങൾ ത്രൂ പോയി കഴിഞ്ഞാലും അവർ ത്രൂ പോയി കഴിഞ്ഞാലും കമ്പനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ടല്ലോ.
ആ കമ്പനിക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ആ, അവരെപ്പോഴും നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് ഇത്രയും പേയ്മെന്റ് തരുന്നത് നമുക്ക് നഷ്ടമാണ്, അങ്ങനെയൊക്കെയായിരുന്നു ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പറയുന്നത് ഈ ബാക്കിയുള്ള ആൾക്കാർ എപ്പോഴും ഈ ആ, എന്താ പറയുക, കമ്പനി സിഇഒയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാവാം, എനിക്ക് അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ ഒരു ഒ- ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ നമ്മളവിടെ വർക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്നൊരു ദിവസം, ഇപ്പോൾ കമ്പനിയുടെ വീഡിയോസ് എല്ലാവർക്കും എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. കമ്പനി ഇറക്കുന്ന എല്ലാ വീഡിയോസും നമുക്കെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിലെല്ലാം അപ്ലോഡ് ചെയ്യാമെന്നല്ല. പെട്ടെന്നൊരു ദിവസം കമ്പനി നമുക്ക് സ്ട്രൈക്ക് തന്നു വീഡിയോസിനെല്ലാം.
Copyright സ്ട്രൈക്ക്.
almost ആ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അപ്പം അത് ഇത്ര ദിവസത്തിനുള്ളിൽ സോൾവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഡിലീറ്റ് ആയി പോകുമല്ലോ.
ഒന്നിൽ കൂടുതൽ സ്ട്രൈക്ക്, മൂന്നോളം സ്ട്രൈക്ക് വന്നാൽ മതി.
ആ മൂന്നൊന്നുമല്ല, അന്ന് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് സ്ട്രൈക്കോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ഓഫ്, ഒറ്റയടിക്ക്.
ആ അപ്പം ഓൾറെഡി അവർ പെർമിഷൻ കിട്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വിളിച്ച് സംസാരിച്ചു, ഇങ്ങനെ അതൊന്ന് മാറ്റിത്തരണം. അപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ഇന്റേണിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ സംസാരിച്ചപ്പോൾ ഇവരതിനെ സോൾവ് ചെയ്യാനൊന്നും നോക്കുന്നൊന്നുമില്ല. അങ്ങനെ ഈ ഇക്ക പറഞ്ഞ പോലെ തന്നെ നമ്മളും സംസാരിച്ചു, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെയല്ലേ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. എന്നിട്ടും പറ്റാഞ്ഞിട്ട് ഇവിടെ കോഴിക്കോട് നിന്ന് നമ്മൾ കൊച്ചിയിൽ പോയി അവിടെ നിന്ന് സംസാരിച്ച് അവിടെ നിന്ന് സംസാരിച്ചിട്ട് ഇവിടെ പോ ഇവിടുന്ന് രാവിലെ പോയിട്ടുണ്ട്, ഒരു വൈകുന്നേരം ഒരു നാല് മണി ആ സമയമാകുമ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുമുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മൾ ഓഫീസിൽ ആളെ കാണാൻ, സിഇഒനെ കാണാതെ പുറത്തിങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ എത്ര കഴിഞ്ഞിട്ട് ഒരു എട്ട് മണിയൊക്കെ ആയ സമയത്താണ് ആൾ നമ്മളോട് സംസാരിക്കാൻ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് സ്റ്റാഫ്സ് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സംസാരിച്ചിട്ടും ഇവരൊരു കണക്കിന് ഈ സ്ട്രൈക്ക് മാറ്റാനോ അങ്ങനത്തെ ഒന്നും അവർ പറയുന്നില്ല. അതിനുശേഷം ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് വർഷമായിട്ട് കഷ്ടപ്പെട്ട് അറിയാലോ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരിക, നമ്മളത് അപ്പാക്കി വരിക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ രണ്ട് വർഷത്തെ അധ്വാനമാണ്, നിങ്ങളിത് നശിപ്പിക്കരുത്, എനിക്ക് ദയവ് ചെയ്തിട്ട് ഇത് തിരിച്ചു തരണം, എൻ്റെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ആ ചാനൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പം ചാനൽ കൊടുക്കാന്ന് പറയുമ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനം പെട്ടെന്ന് ഒറ്റയടിക്ക് അവർക്ക് കൊടുക്കാന്ന് പറയുന്നത് പോസിബിൾ അല്ലല്ലോ. അപ്പം അതിനുശേഷം ഞാൻ അവിടെ ഇരുന്നിട്ട് ആളുടെ കാല് പിടിച്ചു, ഇരുന്നിട്ട് കാല് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നെ ജീവിക്കാൻ വിടണം എനിക്കിത്. അപ്പം എന്നോട് പറഞ്ഞു നമ്മൾ പറയുന്ന പോലെ ഇവിടെ വർക്ക് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്പർ നമ്മൾ മിസ്യൂസ് ചെയ്യും, നീ നിൻ്റെ ഫോൺ നമ്പർ നമ്പർ മിസ്യൂസ് ചെയ്യുന്ന ഡയറക്റ്റ് പറഞ്ഞതല്ല, എന്നാലും എൻ്റെ രണ്ട് വർഷത്തെ ഈ കഠിനാധ്വാനമാണ്, നിങ്ങൾ നശിപ്പിക്കരുത് എന്നെല്ലാം പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നിട്ട് അവരെ കാല് പിടിച്ചു. ഫിസിക്കലി ഞാൻ അവിടെ ഇരുന്നിട്ട് അയാളെ കാല് പിടിച്ചു. എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം കൂടി ഇരുത്തി എണീപ്പിച്ച് അവിടെ ഇരുത്തിപ്പിച്ച് അത്രയും ഞാൻ കരഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ എൻ്റെ ഇത് നശിപ്പിക്കരുത് എന്നുള്ളത്. അപ്പോൾ ലാസ്റ്റ് എന്നോട് പറഞ്ഞു, നീ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഈ ചാനൽ ഒന്നെങ്കിൽ അതിൻ്റെ ക്രെഡൻഷ്യൽ നമുക്ക് തരും, അല്ലെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നതിന് ശേഷം പിന്നെ ഇവരെ ഭാഗത്തുനിന്ന് പല രീതിയിലുള്ള ടോർച്ചറിങ് ആയിരുന്നു. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ ഇവരുടെ തന്നെ ചില സ്റ്റാഫ്സ്, അത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്നെ വിളിച്ചിട്ട് സ്റ്റുഡൻ്റ് ആണ്, നമുക്ക് കോഴ്സ് എടുക്കണം, ഡീറ്റെയിൽസ് അറിയണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവർ ട്രെയിനിങ് പോലെ അവരത് കേട്ടിരിക്കുക. അങ്ങനെ സിഇഒൻ്റെ അറിവോടുകൂടി തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
അതായത് എൻക്വയറിക്കാണ് എന്ന് കോഴ്സിനാണ് വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മറ്റുള്ള ആൾക്കാരാണ്.
ആ അതെ, എൻ്റെ
അതായത് ഏത് രീതിയിലാണ് നിങ്ങൾ കസ്റ്റമറോട് സംസാരിക്കുന്നത് ആ രീതി കോപ്പി ചെയ്തിട്ട് അത് പേസ്റ്റ് ചെയ്യാനാണ് ബാക്കിയുള്ള ആളുകൾക്ക്. അല്ല, അതല്ല എൻ്റെ
പേസ്റ്റ് ചെയ്യാനും പിന്നെ ഈ സിഇഒയുടെ അറിവിൽ തന്നെ ഞാൻ വേറെ എന്താണ് സംസാരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ, എൻ്റെ ജോലി തടസ്സപ്പെടുത്താൻ, ഇങ്ങനെയൊക്കെ പല രീതിയിൽ ഇവർ വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം പിന്നെ ഇവർ ലാസ്റ്റ് നമുക്ക് പല എന്താ പറയുക, നമ്മൾ വിളിച്ച കോളിൻ്റെ എല്ലാം റെക്കോർഡ് ഇവർക്ക് കൊടുക്കണം, വിളിച്ച കോളിൻ്റെ ഹിസ്റ്ററി കൊടുക്കണം. എൻ്റെ നമ്പർ എന്ന് പറയുന്നത് കമ്പനി തന്ന ഫോൺ നമ്പറും അല്ല, എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പം അതിനകത്ത് വന്നേക്കുന്ന കോൾ ഹിസ്റ്ററി മുഴുവൻ ഞാൻ ഇവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് സെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ടെർമിനേഷൻ അയക്കുക ചെയ്തത്. അപ്പം എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ബാക്കി എല്ലാവർക്കും ടെർമിനേഷൻ കൊടുക്കുകയും ചെയ്തു. മീൻസ് ഇപ്പം ഒരു ഇവരുമായിട്ട് ഒരു ഇതിനും ഇല്ലാത്ത ആൾക്കാർക്ക് വരെ എൻ്റെ അണ്ടറിലാണ് അവർ വർക്ക് ചെയ്തതെന്നുള്ളതിൻ്റെ പേരിൽ അവർ എന്താ പറയുക ടെർമിനേഷൻ പുറത്താക്കിയിട്ടുള്ളതും ഉണ്ടായിരുന്നു.
പുറത്താക്കി.
അപ്പോൾ പുറത്താക്കിയതിന് ശേഷം ഓക്കെ കുഴപ്പമില്ല, ഇത്രയും ടോർച്ചർ സഹിച്ചിട്ട് എന്തായാലും നമ്മളിങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഈ സ്ഥാപനത്തിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോഴും അതിനൊത്തിട്ടുള്ള ഒരു വരുമാനം ലഭിച്ചുകൊണ്ടുണ്ടായിരുന്നു.
ആ അതിനകത്തുള്ള വരുമാനം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഓൾറെഡി എനിക്കൊരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ, അപ്പം ബാക്കിയെല്ലാം ഞാൻ തന്നെ നോക്കണം. അപ്പം ഈ ഒരു വരുമാനം ഉണ്ടല്ലോ എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നത്.
ഒരു കുഞ്ഞ് മാത്രമല്ല. എത്ര പ്രായമുണ്ട് കുഞ്ഞിന്?
നാല് വയസ്സായിട്ടുള്ളൂ.
നാല് വയസ്സുള്ള കുട്ടിയും നിങ്ങളുമാണ് നിൽക്കുന്നല്ലേ?
ആ ആ വീട്ടിൽ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അല്ലായിരുന്നെങ്കിൽ എപ്പോഴോ നിർത്തി പോയിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ അവർ ഒന്നും പറയാണ്ട് അവർ ടെർമിനേറ്റ് ചെയ്തു നമ്മളെല്ലാവരെയും കൂടെ. പിന്നെ നമ്മൾ ഓക്കെ അത് ലീവ് ചെയ്തു. ആ ഒരു നവംബർ മാസത്തിൻ്റെ ലാസ്റ്റിലേക്കായിരുന്നു, ഒരു പതിനഞ്ച് ആ ഒരു സമയത്തേക്കായിരുന്നു. പിന്നത്തെ മാസം നമ്മൾ ആ ഒരു നവംബർ ബാക്കി നമ്മൾ വർക്ക് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. മന്ത് എൻഡ് ആവുന്ന സമയത്ത് നമ്മൾ സാലറിക്ക് വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ അതുപോലും അവർ തന്നില്ല. അതിനൊന്നും അവരുടെ എന്തൊക്കെയോ നമ്മൾ എടുത്തു എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അവർ സംസാരിക്കുന്നത്. പിന്നെ സാലറി തരാൻ പറ്റൂല അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ ഒന്നും അധികം പോകാൻ നിന്നില്ല. അതിനിടയ്ക്കാണ് ഈ കാര്യങ്ങൾ വന്നത്. പിന്നെ അതിൻ്റെ പുറകെ
ഇത് ഇതെന്താണ് സംഭവിച്ചത്? ഇതിനെക്കുറിച്ചൊന്ന് കൂടി വ്യക്തമാക്കി പറയാമോ? എന്താണ് സംഭവിച്ചത്?
ഇത് ഒരു ദിവസം ഞാൻ
കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മൾ ചില ബാത്റൂമുകളിൽ പോയി കഴിഞ്ഞാൽ എന്തിനു വേണം പറയാൻ, ചില ആരാധനാലയങ്ങളിലെ ടോയ്ലറ്റിൽ പോയാൽ പോലും ചില മൊബൈൽ നമ്പറുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ മൊബൈൽ നമ്പറുകളിൽ ഉള്ള ഈ മൊബൈൽ നമ്പറിൻ്റെ ഉടമകൾ അവരനുഭവിക്കുന്ന വേദന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ വേദനയായിരിക്കും. ഒന്നെങ്കിൽ ആ സിമ്മ് ഉപേക്ഷിച്ച് കളയുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു നമ്പർ പെട്ടെന്ന് ഒരാൾക്ക് കളയാനും പറ്റില്ല, കാരണം കുറേ കോണ്ടാക്ട്സുകൾ ഉണ്ടാവും. അപ്പൊ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കാര്യം വളരെ ഗൗരവത്തോടു കൂടി തന്നെയല്ലേ കാണുന്നത്. എങ്ങനെയായിരുന്നു ആ സംഭവം എന്ന് പറയാമോ?
അതെ, ശരിക്കും പറഞ്ഞാൽ ഇക്ക പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ നമ്പറെല്ലാം കാണുന്നപ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ വേറെ ആൾക്കാരത് കേൾക്കുമ്പോഴും നമ്മൾ വിചാരിക്കുക ആ ഇത് അവർക്കല്ലേ എന്ന് വിചാരിക്കും. അത് നമ്മളെ കേസിൽ വരുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു മെൻ്റൽ ട്രോമ എത്രത്തോളമാണുള്ളതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്താണ് ഒരു ഹിന്ദിക്കാരൻ്റെ കോള് വന്നത്. എനിക്ക് ഹിന്ദി അറിയില്ല. അപ്പോൾ എടുത്തപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ഞാൻ ചോദിച്ചു, ഹിന്ദിയിൽ എനിക്ക് അറിയാവുന്ന പോലെ ചോദിച്ചു ആരാണെന്നുള്ള രീതിയിൽ. അപ്പം എന്തോ കൊച്ചി മെട്രോ അങ്ങനെ പറഞ്ഞത് മാത്രം ഞാൻ കേട്ടു. പിന്നെ എനിക്ക് കൂടുതലൊന്നും അറിയാത്തതുകൊണ്ട് ആ കോൾ അവിടെ ഡ്രോപ്പ് ചെയ്തു. എഗെയിൻ അയാൾ വിളിച്ചത് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അത് ഹിന്ദിയാണല്ലോ.
എന്താണ് അയാളെ വിളിച്ച് പറഞ്ഞത്? ഓക്കെ,
പിന്നെ പിന്നെ ഒരു കോൾ വന്നു, അത് ഹിന്ദി തന്നെയായിരുന്നു. അവരും ഇനി കൊച്ചി മെട്രോ എന്ന് പറയുന്നത് മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ വേറൊരാൾ വിളിച്ചത് മലയാളിയായിരുന്നു. അപ്പോൾ അയാളുടെ അടുത്ത് ഞാൻ വിശദമായിട്ട് ചോദിച്ചു ഇത് എന്താ സംഭവം, എവിടുന്നാ നമ്പർ കിട്ടിയത്. അപ്പോൾ അയാളാണ് പറഞ്ഞത് ഇങ്ങനെ കൊച്ചി മെട്രോ സ്റ്റേഷനിലെ ബാത്റൂമിലാണ്.
അയാൾ അയാൾ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ?
അയാൾ വിളിച്ചിട്ട് സംസാരിച്ചെന്ന് വെച്ചാൽ, ഹലോ, എൻ്റെ പേര് ചോദിച്ചു, ഇന്നയാളല്ലേ? ഞാൻ പറഞ്ഞു ആ ഇന്നയാളാണ്. കാരണം എനിക്കിപ്പം എൻക്വയറി വരുന്ന സമയത്തും ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചിട്ട് കോള് വരലുണ്ട്.
അതെ, ആ
അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ അതേന്ന് പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ എവിടെയാ ഉള്ളത്, കാണാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം അതിനുശേഷം ഞാൻ ചോദിച്ചു നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾക്ക് എൻ്റെ നമ്പർ എവിടുന്നാണ് കിട്ടിയെന്ന്. അപ്പോൾ അയാളാണ് പിന്നെ പറഞ്ഞത് ഇത് ഇങ്ങനെയാണ്, ഇവിടുന്നാണ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അയാളെ കോള് ഡ്രോപ്പ് ചെയ്തു. നമ്മൾ തിരിച്ച് വിളിച്ചിട്ട് ആൾ കോൾ എടുക്കുകയും ചെയ്തില്ല. പിന്നെ വേറൊരു നമ്പറിൽ നിന്നൊരു കോൾ വന്നു, ഒരു മലയാളി ഒരു ചേട്ടന്. ആൾ വിളിച്ചിട്ട് ഇതേപോലെ തന്നെയാണ് സംസാരിച്ചത്, എവിടെയാണുള്ളത് കാണാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാൻ ഇങ്ങനത്തെ ഒരാളല്ല, ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് എൻ്റെ നമ്പർ എവിടുന്നാണ് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ്, എറണാകുളം സൗത്ത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് അതിൻ്റെ പിക്ക് ഒന്ന് എടുത്തിട്ട് അയച്ചു. അപ്പോഴേക്കും ഞാൻ എൻ്റെ കൂടെയുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഇങ്ങനെ കോള് വരുന്നുണ്ട്, ആരോ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ചേട്ടൻ എനിക്ക് നമ്പറെല്ലാം അയച്ചു തന്നു, അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഇങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ അവിടെയുള്ള ആരോടെങ്കിലും അതൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു.
അത് അയച്ചു തന്നോ? ഫോട്ടോ അയച്ചു തന്നോ? നമ്പർ കയ്യിലുണ്ടോ അത്?
ആ ഫോട്ടോ അയച്ചു തന്നു. ആ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ.
ആ പിന്നെ അത് ഇൻഫോം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
ഇൻഫോ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ആ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലുള്ള ആളോട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അവിടെ പോയപ്പോൾ ആളില്ലാത്തതുകൊണ്ട് അയാൾ തന്നെ അതെല്ലാം ഫുള്ള് മായ്ച്ചിട്ടുണ്ടെന്നാണ് അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടായിരിക്കാം, കാരണം ഒരു സത്യസന്ധമായിട്ടാണ് അയാൾ പറയുന്നതെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും പറഞ്ഞിട്ട്.
ഇൻഫോ പാർക്ക് പോലീസിൽ.
ആ ഇൻഫോ പാർക്ക് പോലീസിൽ അല്ല ആദ്യം കംപ്ലൈൻറ്റ് കൊടുത്തത്, മെട്രോ സ്റ്റേഷനിലായിരുന്നു കംപ്ലൈൻറ്റ് കൊടുത്തത്. അല്ല സോറി, ഇൻഫോ പാർക്കിലല്ല, നമ്മൾ ഡി സി പിക്കായിരുന്നു ഫസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. ആ
അപ്പം ഡി സി പിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോഴും നമുക്ക് പോലീസിൻ്റെ സൈഡ് എങ്ങനെയായിരിക്കും ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സാറ് വിളിച്ചിട്ട് മെട്രോ പോലീസിനെ ഇൻഫോം ചെയ്തു. മെട്രോ പോലീസ് കോൾ ചെയ്തു. അവർ ഇതെല്ലാം മായ്ക്കെല്ലാം ചെയ്തു. അവരത് കണ്ടിട്ടുണ്ട്, മായ്ക്കുക അതിനുള്ള നടപടിയെല്ലാം എടുത്ത്. അതിനുശേഷം പിന്നെയും പിന്നെയും ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞിട്ട് കോൾ വരാൻ തുടങ്ങി. അപ്പം അതിനുശേഷം പിന്നെ നമ്മൾ D C P again contact ചെയ്തപ്പം സാറ് പിന്നെ അത് കേസ് ഇതാക്കാൻ എന്നോട് പറഞ്ഞു, ഒരു കംപ്ലൈൻറ്റ് എഴുതിയിട്ട് അയച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ സൈഡിൽ നിന്നെന്ന് വെച്ചാൽ എൽ ഇപ്പം ആ ഒരു ടൈമിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ലൈക്ക് പോലീസ് ബാക്കിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇപ്പം ഇത്രയും തിരക്കുള്ള ഒരാളാണല്ലോ, അപ്പം അതിനിടയിൽ പോലും അത്രയും ഭയങ്കര സപ്പോർട്ടായിരുന്നു സാറ് തന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ആൾക്കാരെ വിളിച്ച് പേഴ്സണലി എല്ലാ കാര്യങ്ങളും സാർ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ ഈ കംപ്ലൈൻറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ഈ വ്യക്തി ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ഉറപ്പായിരുന്നു, ഇയാളെന്നെ അല്ലാണ്ട് ഉറപ്പായിരുന്നു.
ഈ സ്ഥാപനത്തിന്റെ ഉടമയായിരിക്കും.
കാരണം
അത് ഉറപ്പിക്കാനുള്ള കാരണം എന്താണ്? നിങ്ങളോട് അന്ന് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നോ അത്?
ആ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിന്റെ ചാനലും നിന്റെ മാർക്കറ്റിംഗ് ടെക്നിക്കും ഉപയോഗിച്ചിട്ട് നീ ജീവിക്കാൻ വിടത്തില്ല എന്നുള്ളത് അയാൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വോയിസ് റെക്കോർഡ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമ്പനീനെ മോശമാക്കിയിട്ടല്ല, കമ്പനീൻ്റെ പറയുന്നത് മാതിരി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അഡ്മിഷൻസ് കുറഞ്ഞ സമയത്ത്
ആ വോയിസ് ക്ലിപ്പ് കയ്യിലുണ്ടോ?
ആ വോയിസ് ക്ലിപ്പ് കഴിഞ്ഞു.
അതൊന്ന് പ്ലേ ചെയ്യാമോ?
ഞാൻ വോയിസ് ക്ലിപ്പ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഖിൽ ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സെയില് വെക്കാണ്ട് ഇങ്ങനെ സമരമൊക്കെയാണെന്ന്. ആ, ഞാൻ ജസ്റ്റ് ഒരു ഇത് വെച്ച് പറയാ കേട്ടോ. അതായത് ആഹ് അതിന് നമ്മളുടെ കയ്യിലൊരു സൊല്യൂഷൻ ഇരിപ്പുണ്ട്. ആ സൊല്യൂഷൻ നമ്മൾ ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും ട്ടാ. പിന്നെ ആ നടപടിയിൽ നിന്ന് നമ്മൾ ബാക്കിലേക്ക് വരത്തില്ല, ആ സൊല്യൂഷൻ നമ്മൾ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ. കമ്പനീനെ അങ്ങനെ ഇന്റിമിഡേറ്റ് ചെയ്യണത് ഒരു നല്ലൊരു വഴിയല്ല. സെയില് വെക്കുന്നില്ലെങ്കിൽ നെക്സ്റ്റ് അശ്വിൻ ചേട്ടൻ തന്നെ ഒരു സൊല്യൂഷൻ അതിന് പറഞ്ഞിട്ടുണ്ട്. ആ സൊല്യൂഷൻ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് അത് തിരിച്ചെടുക്കാൻ പറയരുത്. അത് ആ ഫുൾ രീതിയിൽ തന്നെ നമ്മൾ പോകും, പിന്നെ അത് കൈവിട്ടു പോകും കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഏഹ് വെറുതെ ബുദ്ധിമുട്ടായിട്ട് ചെയ്യരുത്. ഏഹ് മറ്റേ സമരം, സെയില് വെക്കാണ്ട് സമരം, ആ രീതിയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും.
ഒരു ഭീഷണിയുടെ സ്വരം. ഇപ്പൊ നിങ്ങളെ ആക്ച്വലി സെയില് കുറയാനുള്ള കാരണം നിങ്ങളുടെ ടീമിനെ തന്നെ അവര് ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങളുടെ മുകളിലുള്ള ആളുകളൊക്കെ മാറ്റി, നിങ്ങൾക്ക് ഭയങ്കര പതിവിൽ നിന്ന് വിപരീതമായിട്ടുള്ളൊരു സമ്മർദ്ദങ്ങളൊക്കെ വരാൻ തുടങ്ങി അല്ലേ? അതൊക്കെ തന്നെയാണ് ആകെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് നിങ്ങളൊക്കെ കടന്നു പോകാൻ തുടങ്ങി അല്ലെ?
നമ്മൾ വർക്ക് ഫ്രം ഹോമായിട്ട് വീട്ടിൽ ഇരുന്നിട്ടാണ്. ഉം.
അതാണല്ലോ ഒരു യാഥാർത്ഥ്യം.
ഉം. അതിനുശേഷമാണ് ഇവര് സെയിൽ കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ
അല്ല, എന്നിട്ട് നിങ്ങൾ പോലീസിൽ പോയി ആ സംഭവങ്ങൾ പറയാം.
ഇല്ല, ഇതിനൊന്നും പോലീസിൽ പോയിട്ടില്ല.
അല്ല, ഈ നിങ്ങൾ ടോയ്ലറ്റിൽ നിങ്ങളെ പേര് എഴുതി കൊടുത്തതിന് നിങ്ങൾ പോലീസിൽ പോയി, ഡി സി പിയെ കണ്ടു.
ആ ആ പോലീസിൽ പോയി ഡി സി പിനെ കണ്ടു, സാറിന് കണ്ടില്ല. ഓഡിയോ അയച്ചിട്ട് അതിനുശേഷമാണ് പിന്നെ നമ്മളെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്തത്. ടെർമിനേറ്റ് ചെയ്തതിൻ്റെ ടു ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ
അതായത് ഈ ഓഡിയോക്ക് ശേഷമാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നുള്ളത്.
ഉം, ഇവരുടെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് മെൻ്റലി നമ്മളെ എങ്ങനെ തളർത്തിയിട്ട് എങ്ങനെ വർക്ക് ചെയ്യാതിരിപ്പിക്കാം. ഇവരെന്നെ ഓൾറെഡി പറയുന്നുണ്ട്, ആ കമ്പനിയിൽ നിന്ന് പോകുന്ന ആൾക്കാരും രക്ഷപ്പെടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. രക്ഷപ്പെടാൻ ഇവർ വിടത്തുമില്ല. പിന്നെ എങ്ങനെ രക്ഷപ്പെടാ നമ്മൾ?
ഒരു പക്ക ഒരു കോർപ്പറേറ്റ് രീതി അല്ലേ, ഒരു കോർപ്പറേറ്റ് ഗുണ്ടായിസം.
ഉം, ഉം.
ഇവര് എറണാകുളം കേന്ദ്രീകരിച്ചിട്ടാണ് നടത്തുന്നത് അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങൾ നമ്മളാ പോലീസിലേക്ക് പോയി, ഇപ്പൊ ഡി സി പിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അതിനുശേഷം എന്താ നടന്നേ?